വടകരയുടെ ചരിത്രം എന്ന് പറയുമ്പോൾ അത് ഈ നാദാപുരം മേഖലയാണ് സെൻസിറ്റീവായിട്ട് ഏരിയ ആണ് അവിടെ നാദാപുരം പാനൂര് അങ്ങനെയുള്ള രാഷ്ട്രീയമായിട്ടുള്ള ചേരിതിരിവുകൾ ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ് കാരണം അവിടെ അത് അങ്ങനെ വല്ലതും സംഭവിക്കുമ്പോൾ അത് നമുക്ക് നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമാവും ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് തോന്നുന്നത് അവിടെ എൻ്റെ അന്ന് സംസ്ഥാന പ്രസിഡന്റ് സൈ മുഹമ്മദ് റിഷിഫ് തങ്ങൾ അന്നത്തെ മുഖ്യമന്ത്രി വി കെ നായനാർ അവരൊക്കെ ബന്ധപ്പെട്ട് കുഞ്ഞാലി സാഹിബറെ കൂടി ബന്ധപ്പെട്ടിട്ട് നാതാപുരത്തൊരു സമാധാനം അത് ഒരു പിന്നെ സ്ഥിര സമാധാനത്തിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അന്ന് നടത്തി അത് നായനാരും തങ്ങളും ഒക്കെ തന്നെ വളരെ തന്മയത്വത്തോടെ തന്നെ അവിടെ ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു അപ്പോൾ അതിനുശേഷം വളരെ സമാധാനത്തോടെ തന്നെയാണ് നാദാപുരം മേഖല മുന്നോട്ട് പോകുന്നത് അതിനിടക്ക് പ്രകോപനവും അപകടോപനമൊന്നും അവിടെ ഏശാതെ നല്ലൊരു സമാധാനം അവിടെ നിലനിൽക്കണം ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ചില പ്രചാരണങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്ന് പലരും പറഞ്ഞു കേൾക്കുന്നു പക്ഷേ അത് എലക്ഷൻ റിസൾട്ട് എന്തായാലും അതൊരു പൊട്ടിത്തെറിയിലേക്ക് പോകാൻ പാടില്ല അപ്പോൾ അവിടെ ഒരു എടുക്കുക എന്നുള്ളത് അത് ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും ഒക്കെ ഗൗരവത്തോടെ തന്നെ എടുക്കേണ്ടതാണ് നാഥാപുരത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് അവിടെ നല്ല അടിപൊളിയുള്ളൊരു പാർട്ടിയാണല്ലോ ജനകീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുസ്ലിം ലീഗ് ഇടപെടുന്നതുമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നാതാപിത സമാധാനം നിലനിർത്തേണ്ടത് മുസ്ലിം ലീഗിൻ്റെ കൂടി ആവശ്യമാണ് മുസ്ലിം ലീഗ് എന്നവർ മുസ്ലിം ലീഗ് കോൺഗ്രസ് യു ഡി എഫ് യു ഡി എഫിൻ്റെ കൂടി ആവശ്യമാണ് അപ്പോൾ അത് രാഷ്ട്രീയ പാർട്ടികൾ മാത്രം ചെയ്താൽ അതിൽ പൂർണ്ണമാവുകയില്ല അപ്പം അതുകൊണ്ടു ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ഇവിടെ എല്ലാ പാർട്ടിക്കാരെയും മുസ്ലിം ലീഗിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും കോൺഗ്രസ് എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരു സർവകക്ഷി യോഗം അവിടെ എത്രയും പെട്ടെന്ന് വിളിച്ചു ചേർത്ത് നാദാപുരത്തിൻ്റെ ആ സ്ഥിതിശേഷം ഒരു സമാധാനത്തിലേക്കുള്ള സ്ഥിതിശേഷം അവിടെ ഉണ്ടാക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരണം അതാണ് ഞങ്ങൾ നേരത്തെ തന്നെ പറയാറുള്ളതാണ് ഇപ്പോൾ അനൗപചാരികമായിട്ടുള്ള ചർച്ചകളൊക്കെ ഉണ്ടാവുമല്ലോ അതിലൊക്കെ തന്നെ മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം അതാണ് സർവകക്ഷി യോഗം ഗവൺമെൻറ് വിളിച്ചു ചേർത്തിട്ട് അവിടെ സമാധാനം ഉണ്ടാക്കണം എന്നുണ്ടോഗികമായിട്ട് ചർച്ച അല്ല സാധാരണ ഇങ്ങനെ ഇപ്പോൾ സംഭവവിധികൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഫോണിലൂടെ മറ്റൊക്കെ സംസാരിക്കുമല്ലോ അങ്ങനെയുള്ള സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ട് അവിടെയാണ് ഇങ്ങനെ ഒരു ആലോചന വന്നിട്ടുള്ളത് മറ്റൊരു കാര്യം മന്ത്രി പറയുന്നത് പറയുന്നത് മലപ്പുറത്ത് വലിയ ഇല്ല എന്നുള്ളതാണ് വിവാദങ്ങൾ മലപ്പുറം ജില്ലയിൽ കൂടുതൽ കുട്ടികൾ പരീക്ഷ ചെയ്യുന്നുണ്ട് കൂടുതൽ കുട്ടികൾ വിജയിക്കുന്നുണ്ട് വിജയിക്കുന്ന കുട്ടികളെക്കായിട്ട് കൂടുതൽ എ പ്ലസ് കിട്ടുന്നുണ്ട് അപ്പൊ അത്ര സാഹചര്യത്തിൽ അവർക്ക് ഹയർ എഡ്യൂക്കേഷൻ നിർബന്ധമാണ് സ്വാഭാവികമായിട്ടും ജില്ലയിൽ തന്നെ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം ഗവൺമെൻറ് ഗവൺമെൻറ് ഏതാനും സ്ഥലങ്ങളിൽ ചില പിന്നെ സീറ്റ് വർദ്ധിപ്പിച്ചത് കൊണ്ട് മാത്രം ഇവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുകയില്ല മുമ്പ് യു ഡി എഫ് ഭരിച്ച സമയത്ത് നമ്മൾ ബാച്ചുകൾ കൊടുത്തിരുന്നു സ്കൂളുകൾക്ക് ബാച്ചുകൾ അനുവദിച്ചു കൊടുത്തിരുന്നു അന്ന് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിഞ്ഞു എന്നാൽ അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായിട്ട് ആ ഒരു സ്ഥിതി ഇവിടെ ഇല്ല അപ്പോൾ അല്ലാതെ ഉച്ചപ്പാടൊക്കെ ഉണ്ടാവും സമ്മർദ്ദം ഉണ്ടാവുമ്പോൾ കുറച്ച് സീറ്റ് വർദ്ധിപ്പിക്കുക എന്ന് മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത് അതുപോലെ ബാച്ചുകൾ തന്നെ വർദ്ധിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ ഒരു പരിഹാരത്തിന് സത്വരമായ ഈ ഒരു പ്രശ്നത്തിൽ സത്വരമായ സ്വ സത്വരമായ ഒരു പരിഹാരം ഗവൺമെൻറ് കാണുന്നു അല്ല നമുക്കിപ്പോൾ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മളത് ശബ്ദം ഉയർത്തും അതിന് എന്നോ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല ആവശ്യങ്ങൾ സമരം ഉയർത്തിയെങ്കിലല്ലേ ജനങ്ങളെ അറിയുള്ളൂ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ അത് വരികയുള്ളു അപ്പൊ ആ ഒരു അടിസ്ഥാനത്തിൽ ഇതേക്കുറിച്ച് മുസ്ലിം ലീഗ് ഗൗരവമായിട്ട് തന്നെ ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും തീർച്ചയായിട്ടും അത് വളരെ ന്യായമായിട്ടുള്ള ഒരു ആവശ്യമാണ് പൊന്നാലിയിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അവിടെ നിന്നും ആകസ്മികമായ ആ ഒരു ദുരന്തം നമ്മൾ രണ്ടു പേരിൽ ഒതുങ്ങി എന്നുള്ള നമുക്ക് ആശ്വാസമാണ് ആറുപേരെ നേരത്തെ കാണാതായിരുന്നു പക്ഷെ രണ്ടുപേരെ ആ മൃത്യുവിനിരയായത് ഏതായാലും ആ കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ പരിക്കുപറ്റി മറ്റു കുടുംബങ്ങളുണ്ടാവും അവർക്കൊക്കെ തന്നെ ഗവൺമെൻറ്റ് മതിയായ നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുണ്ട്